നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ പരസ്യമായി പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിനെ തള്ളി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തി. ജൂൺ 1 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് സംഘടനയുടെ ഔദ്യോഗിക തീരുമാനമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാർത്താക്കുറിപ്പും പുറത്തിറക്കി. സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ പരസ്യമായി പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിന് താക്കീതുമുണ്ട്. സംഘടനയ്ക്കെതിരെ നടത്തുന്ന നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്നാണ് താക്കീത്. അതേസമയം സംഘടനയുടെ നിലപാട് എന്നോണം പത്രസമ്മേളനത്തിൽ സുരേഷ് കുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ ന്യായമായിരുന്നുവെങ്കിലും പലതിനോടും യോജിക്കാൻ ഭൂരിപക്ഷത്തിന് സാധിച്ചില്ല എന്നതാണ് സത്യം. താരങ്ങളുടെ പ്രതിഫലത്തെ സംബന്ധിച്ചു പറഞ്ഞതും അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് ഇറങ്ങുന്നതിനെ എതിർത്തതും ഒരു സിനിമയും 100 കോടി ക്ലബിൽ എത്തിയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ് പലരുടെയും വിദ്വേഷങ്ങൾക്ക് വഴിയൊരുക്കി. വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂർ പ്രതികരിച്ചതും അതിനെ പിന്തുണച്ച് പൃഥ്വിരാജ് അടക്കമുള്ളവർ രംഗത്തെത്തിയതും വാർത്തയായി. സുരേഷ് കുമാർ മറ്റാരുടെയോ സ്വാധീനത്തിന്റെ പുറത്ത് പ്രതികരിക്കുന്നതാണ് എന്ന തരത്തിലായിരുന്നു 3 പേജുകളുള്ള പത്രക്കുറിപ്പിലൂടെ ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണം. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ ചെലവിനെക്കുറിച്ച് സംസാരിച്ചതും ആന്റണി പെരുമ്പാവൂരിനെ ഈ പ്രതികരണത്തിന് പ്രേരിപ്പിച്ചു. ഇത് എന്റെ മാത്രം അഭിപ്രായമാണെന്ന് ആന്റണി പെരുമ്പാവൂർ പറയുമ്പോഴും അത് ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണമല്ല എന്ന് പകൽ പോലെ വ്യക്തമാണെന്ന് ചിലർ പ്രതികരിക്കുന്നു. ആശീർവാദ് സിനിമാസിന് വേണ്ടി ആന്റണി പെരുമ്പാവൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മോഹൻലാലിന്റെ ശബ്ദമാണ്. മോഹൻലാൽ അറിയാതെ, ലാലിനെ അറിയിക്കാതെ ഇങ്ങനെ ഒരു പ്രതികരണം അദ്ദേഹം നടത്തില്ല എന്നതും വാസ്തവമാണ്. മോഹൻലാലിന്റെ ശ്വാസോച്ഛ്വാസത്തിൽ പോലും കൂടെ നിൽക്കുന്ന ആന്റണി പെരുമ്പാവൂർ ഈ വിധം സുരേഷ് കുമാറിനെ പ്രതികരിക്കുമ്പോൾ വിഷയമാകുന്നത് 56 വർഷം പഴക്കമുള്ള ലാൽ സുരേഷ് കുമാർ സൗഹൃദമാണ്. അവിടെ വിള്ളൽ സംഭവിച്ചോ? പ്രിയദർശൻ mohanlal Suresh Kumar എന്നത് മലയാളത്തിലെ ഹിറ്റ് സംവിധായകൻ, നായകൻ, നിർമ്മാതാവ് കൂട്ടുകെട്ടാണ്. അതുമാത്രമല്ല, ഇവരുടെ സൗഹൃദം താൻ ഒരു നടനാകാനുള്ള കാരണം സുരേഷ് കുമാറാണ് എന്ന് മോഹൻലാൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. 1996-ൽ ഗവൺമെന്റ് മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഇരുവരും സുഹൃത്തുക്കളാണ്. 5ാം ക്ലാസ്സിൽ തുടങ്ങിയ സൗഹൃദം 56 വർഷങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ വിള്ളൽ. ആദ്യമായി മോഹൻലാൽ അഭിനയിച്ചത് the computer boy എന്ന നാടകത്തിലാണ്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. നാടകത്തിൽ വൃദ്ധ കഥാപാത്രമായി എത്തിയ ലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അന്ന് താൻ അനുകരിച്ചത് സുരേഷ് കുമാറിന്റെ അപ്പൂപ്പനെയായിരുന്നു എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അതുമാത്രമല്ല, അഭിനയത്തോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന മോഹൻലാലിന്റെ ബയോഡാറ്റ നവോദയയിലേക്ക് അയച്ചു കൊടുത്തതും അതുവഴി സിനിമയുടെ വലിയ ലോകം ലാലിനു മുന്നിൽ തുറക്കപ്പെടാൻ കാരണമായതും സുരേഷ് കുമാറാണ്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ജീവിതത്തിന്റെ ഭാഗമാകുന്നതിന് മുന്നേ ഒപ്പം കൈപിടിച്ചു നടന്നവരാണ് സുരേഷ് കുമാറും മോഹൻലാലും. സിനിമ സ്വപ്നം കണ്ടതും അവിടെ പലതും സാധിച്ചതും എല്ലാം ഒരുമിച്ച്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ പരസ്യമായി പ്രതികരിക്കാൻ മാത്രം ഇവർക്കിടയിൽ എന്ത് സംഭവിച്ചു? ഏതൊരു അഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും നേരിട്ട് സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള സുഹൃത്തുക്കൾക്കിടയിൽ എന്തിനാണ് മൂന്നാമതൊരാൾ? ഈ പരസ്യ പ്രതികരണം എന്തിനാണ് എന്നാണ് ആരാധകർ ഉയർത്തുന്ന ചോദ്യവും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.